ഹലോ, ഒരു പുളി ഐറ്റം കണ്ടാലോ? ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ സെർവ് ചെയ്യാം. ഒന്ന് പിന്നെ welcome drink ആയിട്ടും കൊടുക്കാം, അതല്ലെങ്കിൽ പിന്നെ ഫുഡിന് ശേഷം ഒരു മധുരം കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു രീതിയിലും നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അത് രണ്ടും രണ്ട് രീതിയിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം കൺഫ്യൂഷനായി പോവും. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ. അതേപോലെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഞാൻ സേമിയ ഇട്ടിട്ടുണ്ട്. അതായത് 140 ഗ്രാമിൻ്റെ സാധാ നോർമൽ റോസ്റ്റഡ് അല്ലാത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതിയാണ് കേട്ടോ. ഒരു 70 ഗ്രാം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം 1.5 ലിറ്റർ പാലിൻ്റെ കണക്കിന് ആ പാക്കറ്റ് കംപ്ലീറ്റ് വേണ്ട. കണ്ടോ, ഈ ഒരു പാക്കറ്റ് സേമിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ട്. നല്ല സേമിയ, നല്ല ടേസ്റ്റാണ് പൊതുവെ. അപ്പോൾ പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ എടുത്താൽ മതി. അത് പിന്നെ ഒരു 70 ഗ്രാം, ഒരു 100 ഗ്രാം വരെ പോവാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. കാരണം ഒരുപാടങ്ങ് നമ്മൾ സാധാരണ റോസ്റ്റഡ് സേമിയ വാങ്ങുമ്പോൾ നല്ലൊരു ബ്രൗണിഷ് കളറല്ലേ ഉണ്ടായാലും അത്രയൊന്നും വേണ്ടപ്പോൾ കുറച്ചൊന്ന് ആ ഒരു പച്ച ചുവ മാറുന്ന ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് പിന്നെ ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തീ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ടാണ് ഞാൻ പൊതുവേ റോസ്റ്റ് ചെയ്തെടുക്കൽ കേട്ടോ. പിന്നെ റോസ്റ്റഡ് ആയിട്ടുള്ള ഞാൻ വാങ്ങലില്ല, ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഞാൻ സാധാരണ നോർമൽ തന്നെ വാങ്ങൽ. കണ്ട, ജസ്റ്റ് ലൈറ്റ് കളറേ ആയിട്ടില്ല എന്റെത്, അത്രയും മതി കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ എല്ലാവരും വീട്ടിൽ സേമിയ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതാ ഈ ഒരു വറുത്താകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നിക്ക് ചൂടുവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ സാധാ പച്ചവെള്ളം മതി. ഞാനിപ്പോൾ ഇവിടെ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്, ഏതാ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഈ ഒരു സേമിയ കംപ്ലീറ്റ് മുങ്ങാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു പിന്നെ 15% ഒക്കെ വേവുന്ന ആ ഒരു ടൈം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ എത്ര ലിറ്റർ പാലാണോ ഒഴിക്കുന്നത് ആ പാലിൽ കറക്റ്റായിട്ട് നമുക്ക് സേമിയ കിട്ടും. അപ്പോൾ സാധാരണ നമ്മൾ പാലെന്നെ ഒഴിച്ചിട്ടാണ് സേമിയ വേവിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പാല് വറ്റിപ്പോവും. ആ ഒരു പിന്നെ ഇത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ടേസ്റ്റിന് വ്യത്യാസം ഒന്നുമില്ല, കാരണം ഈ വെള്ളം വറ്റിപ്പോവും. കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ആ രീതിയിലേ ഉണ്ടാവും. ഇപ്പം കണ്ടോ, ഈ ഒരു രീതിയിലേ ഉണ്ടാവും. അപ്പോൾ ഒരു പാതി വെന്ത്, അതായത് 15% ഒക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതൊന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നന്ന ഒരു പിന്നെ സോഫ്റ്റ് അതൊരു നോർമലായി കഴിഞ്ഞാൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ഞാനിവിടെ സാധാ പാക്കറ്റ് പാലില്ലേ, അത് 1 ലിറ്റർ പാലും പിന്നെ അതേപോലെ അര ലിറ്ററോളം പിന്നെ പാൽപ്പൊടി കലക്കിയത്, അതായത് ഒരു ഗ്ലാസ് പാൽപ്പൊടി എടുത്തിട്ട് അത് കലക്കി സാധാ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തത്. ഇതാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ്. അതല്ല നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടിയൊന്നുമില്ല, മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ പാൽപ്പൊടി നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അതല്ല നിങ്ങൾ വെള്ളത്തിൽ കലക്കാണ്ട് ഡയറക്റ്റ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ ഇട്ട് കൊടുക്കുക, അതും കുഴപ്പമില്ല. ഇനി നമുക്ക് മധുരത്തിന് പഞ്ചസാര എത്രയാണെന്ന് വെച്ചാൽ നോക്കി ചേർക്കാം. അത്യാവശ്യം നല്ല മധുരത്തോട് ആകുമ്പോഴാണ് ടേസ്റ്റ്. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ പറഞ്ഞില്ലേ ഡെസേർട്ടായിട്ടും സെർവ് ചെയ്യുന്നുണ്ട്, അതേപോലെ welcome ഡ്രിങ്കും ഒരു പായസത്തിൻ്റെ രീതിയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ മധുരം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടെ അധികം ഇട്ടെങ്കിൽ ആ തണുപ്പ് ആകുന്ന സമയത്ത് മധുരം കൂടുതൽ നമുക്ക് കാണും. അങ്ങനെ ഇത് നന്നായിട്ട് ഇതാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോൾ ബാക്കി വേവും കൂടെ കംപ്ലീറ്റ് ആവും. നമ്മളൊന്ന് എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് നല്ലതാ ഈ ഒരു രീതിയിൽ, നല്ല ഈ ഒരു രീതിയിലാകുന്ന സമയത്ത് നമുക്ക് ഇതിന് മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് മതി കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ നോക്കിയാൽ മതി, നിങ്ങൾ ഇട്ട് നോക്കിയിട്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കസ്റ്റേർഡ് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് കുറച്ച് പാല് മാറ്റി വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആ ഒരു രീതിയിൽ മതി കേട്ടോ. ഓവറായി കഴിഞ്ഞാൽ കട്ടി തിക്കായി പോവും. അത് ഒന്ന് ശ്രദ്ധിക്കുക. ഇത് പാലിൽ കലക്കിയതാണ് കേട്ടോ. പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ കലക്കാം. അപ്പോൾ ഒരു യെല്ലോയിഷ് കളർ കിട്ടും, നല്ലൊരു യെല്ലോ കളർ ഉണ്ടാവും. ഇത് പാലിൽ കലക്കിയോണ്ടാണ് ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഞാനതൊരു 1.5 ഒരു ടേബിൾ സ്പൂൺ പിന്നെ കുറച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൊത്തം പാലും എന്താണ് പാൽപ്പൊടി കലക്കിയതും വെള്ളവും എല്ലാം കൂടിയിട്ട് ഏകദേശം 2 ലിറ്ററിൻ്റെ, മൊത്തത്തിൽ 2 ലിറ്ററിൻ്റെ അടുത്തായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആ കസ്റ്റേർഡ് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു പരുവം മാത്രം മതി. വീട്ടിലൊരു നോർമലായിട്ടുള്ള ചെറിയ ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് welcome drink ആയിട്ട് കൊടുക്കാനും അതല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷം കൊടുക്കാനൊക്കെ കിടിലൻ ഐറ്റമാണ് കേട്ടോ. ഞാൻ അധികം പിന്നെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാക്കുന്നതാണ്. നല്ല അഭിപ്രായമാണ്, എല്ലാവരും കുടിച്ചിട്ടൊക്കെ നല്ല അഭിപ്രായമാണ്. അപ്പം പിന്നെ ഒന്ന് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൽ ഞാൻ തീ ഓഫാക്കിയതിന് ശേഷം കുറച്ച് പിന്നെ നമ്മളെ ഏലക്കായിൻ്റെ പൊടി അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിന് മൂന്ന് ഫ്ലേവർ ഇട്ടുന്നുണ്ട്. ഏലക്കായിൻ്റെ ഫ്ലേവർ, നെയ്യിൻ്റെ ഫ്ലേവറും കസ്റ്റേർഡ് ഫ്ലേവറും. അങ്ങനെ 3 രീതിയിലുള്ള ഫ്ലേവറും നമുക്ക് കിട്ടും. പിന്നെ എന്താ പറയുക, നല്ല 2 രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാനും പറ്റും. ഇതിപ്പോൾ അതാ ഈ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കുന്ന ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഇതുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് അത്യാവശ്യം ഒരു 3 ടേബിൾ സ്പൂണൊക്കെ നെയ്യ് പിന്നെ ചൂടാക്കിയിട്ട് അതിനകത്ത് അണ്ടിപ്പരിപ്പ്, നട്ട്സ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് പിന്നെ വറുത്തിട്ടിടാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും പിസ്തയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ മുന്തിരിയൊക്കെ ഇങ്ങനെ പിന്നെ പിള്ളേർ ആയാലും നമ്മളായാലും ഇങ്ങനെ കഴിക്കാണ്ട് തുപ്പിക്കളയുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കി. അണ്ടിപ്പരിപ്പ് പിന്നെ കൂടുതൽ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്തയൊക്കെ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഇല്ലെങ്കിൽ മുന്തിരി മാത്രമോ അതല്ലെങ്കിൽ വെറും നെയ്യ് മാത്രം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. കടിക്കുന്ന രീതിയിൽ ഇഷ്ടമില്ലാത്തവർക്ക് നെയ്യ് മാത്രം ജസ്റ്റ് ഒന്ന് ആ ചൂടിൽ, അതായത് ചൂടാക്കണം എന്നില്ല, ആ പായസം നമ്മൾ ലാസ്റ്റ് പിന്നെ ഏലക്കായ് പൊടി ഇടുന്ന സമയത്ത് കുറച്ച് നെയ്യ് അതിലേക്ക് ചേർത്താലും മതി കേട്ടോ. എന്നിട്ടിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പൊരിയിച്ചിട്ട് ഇത് മൊത്തത്തിലൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മ ഇത് ഗ്ലാസ്സിലൊഴിച്ചിട്ട് കുടിക്കാൻ പിന്നെന്താണ് welcome drink ആയിട്ടോ അതല്ലെങ്കിൽ പായസമായിട്ട് കുടിക്കുന്നതാണെങ്കിൽ ഈ ഒരു ഇളം ചൂടോടെ അത്യാവശ്യം നമുക്ക് ചൂട് പിന്നെ കുടിക്കാൻ പറ്റുന്ന ചൂടിൽ ഗ്ലാസ്സിലൊഴിച്ചിട്ട് കുടിക്കാവുന്നതാണ്.
ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ലേ, അതിൽ ഓൾ എന്ന ഓപ്ഷന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതെല്ലാം നിങ്ങൾ മക്കൾ സ്കൂളിൽ നിന്ന്, ഞാനിതുണ്ടാക്കിയിട്ടുള്ളത് ഒരു ദിവസം ചായ സ്കിപ്പ് ചെയ്തു, അന്നാണ് ഇതുണ്ടാക്കിയത്. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവർക്ക് സന്തോഷം തന്നെ, ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴൊന്നും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. മാസത്തിൽ ഒരു തവണയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാനും ഒരു ദിവസം അങ്ങനെ ആക്കാന്ന് വെച്ചിട്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കുടിക്കേണ്ട രീതിയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻ ഞാനിത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഉണ്ടായാൽ നല്ല തന്നെ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ ഡെസേർട്ടായിട്ട് നമുക്ക് ഫുഡിന് ശേഷം എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇത്
ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിലൊക്കെ ആക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഈ ഒരു രീതിയിൽ നല്ല ഡെസേർട്ടായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് പകുതി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പകുതി നമുക്ക് പിന്നെ കുടിക്കാനും പിന്നെ അതേപോലെ പിറ്റേന്നൊക്കെ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ, ഒരു ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സ്കൂപ്പായിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.